നമസ്കാരം, Golden Voice ചാനലിലേക്ക് എല്ലാ മലയാളി ജനങ്ങളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകളിലെ വില അപ്ഡേറ്റുകൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർവകാല റെക്കോർഡ് നിരക്കിലാണ് സ്വർണ്ണവില ഇപ്പോഴും നിലകൊള്ളുന്നത്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വില വിവരങ്ങളിൽ ഏറ്റവും പുതുതായി വരുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് 11,765 രൂപയും ഒരു പവൻ 94,120 രൂപയുമാണ്. അതുപോലെ തന്നെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,835 രൂപയും ഒരു പവന് 1,02,680 രൂപയുമായാണ്. ദിവസേനയുള്ള ഗോൾഡ് റേറ്റ് നിരക്കുകൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.